അങ്ങനെ ദാസനും വിജയനും കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയരാജൻ പി എം അല്ലെ, P P എമ്മിന്റെ അടുത്താണ് വന്ന് എത്തിയിരിക്കുന്നത്.
Jayarajan P M.
അപ്പൊ വിജയ, നമുക്ക് ആദ്യം തന്നെ ഒരു നമസ്കാരം കൊടുക്കാം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ എല്ലാവിധ നമസ്കാരങ്ങളും നേരുന്നു.
നമസ്കാരം.
പ്രചരണമൊക്കെ എത്രത്തോളമായി?
പ്രചരണം ഒന്നാം ഘട്ടം ഭംഗിയായിട്ട് നടന്നു. ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ലൊരു പോസിറ്റീവായ റിപ്പോർട്ടുകളാണുള്ളത്. നല്ല ഇതുവരെയുള്ള ഭരണ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണ മോശങ്ങളെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ചാമക്കാലിൽ നിന്നാണ് ജനവിധി തേടുന്നത്.
ജനമായിട്ട് പൊതുവാണ്
ഞാനൊരു പുതുമുഖമാണ്. അപ്പോൾ നാടിൻ്റെ സമഗ്രമായ വികസനമാണ് എൻ്റെ ലക്ഷ്യം. അത് രാഷ്ട്രീയത്തിനപ്പുറമായി നിന്നുകൊണ്ട്, മതത്തിനപ്പുറമായി നിന്നുകൊണ്ട് നാടിൻ്റെ വികസനം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എട്ടാം വാർഡ് എന്ന് പറയുന്നത് ഇന്ന് സമീപദേശ സ്ഥലങ്ങളെ നോക്കുമ്പം ഒരു നാൽപ്പത് വർഷത്തോളം ബേക്കോട്ടാണ്. കാരണം ഇവിടെ കൃത്യമായ ഒരു പോയിന്റുകളുണ്ട്, നല്ല പ്രകൃതി ഉണ്ട്, ഭംഗിയായ ഒരു സ്ഥലമാണ് ഉണ്ട്.
ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ
ഈ അതിന് മെയിനായിട്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റോഡാണ്. ടൂറിസം മേഖലയാണ് കാഞ്ഞിരക്കൊല്ലി.
കാഞ്ഞിരക്കൊല്ല
അത് മാറി മാറി വന്ന ഭരണകർത്താക്കളൊന്നും ഈ റോഡിന് വേണ്ടിയിട്ട് യാതൊന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, സംസ്ഥാന നേതൃത്വത്തിൻ്റെ അധ്യക്ഷൻ്റെ നേരിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്.
അങ്ങനെയാണ് ഞാൻ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ബി ഡി എസിലൂടെ എൻ ഡി എയുടെ ഘടകകക്ഷി എന്ന നിലയിൽ വന്നു. സ്വതന്ത്ര ചിഹ്നമാണ്, മൺകലമാണ് ചിഹ്നം.
ആ
ആ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ചാമക്കാൽ എന്ന് പറയുന്ന എട്ടാം വാർഡ് എന്ന് പറയുന്നത് ഒരു മൂന്ന് പോയിന്റ് ഉണ്ട് ശരിക്കും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ചാമക്കാലിലെ ആ മൂന്ന് പോയിന്റിൽ നമ്മുടെ എട്ടാം വാർഡിലെ മെമ്പറുണ്ട്, മുൻ മെമ്പറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭരണകക്ഷിയായ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ ഒരു പോയിന്റ് ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ ഒരു പോയിന്റ് ഉണ്ട്. അതിലുമുപരിയായിട്ട് പ്രധാന രാഷ്ട്രീയ കക്ഷിയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നൊരു പോയിന്റ് കൂടിയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ എട്ടാം വാർഡിനൊരു വിജയം വന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ചോദ്യം അത് ഉയർത്തുന്ന ഒരു ചോദ്യമാണ് വിജയ. ആ
ജയരാജേട്ടൻ പുതുമുഖമാണ്, കന്യാംഗമാണെന്നൊക്കെ പറഞ്ഞിട്ടും വളരെ സീരിയസ് ആയിട്ടാണ് ആ വാർഡിൻ്റെ വികസന ലക്ഷ്യങ്ങൾ മുരടിപ്പിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ
കാര്യങ്ങൾ മുരടിപ്പ്
അതെ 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 അതെ.
സംസാരിക്കുന്നത്. അപ്പോൾ ജയരാജേട്ടനെ തുടരാം, പറയുന്ന കാര്യങ്ങൾ തുടരാം.
നിങ്ങൾ പിന്നീട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഒട്ടനവധി പ്രായമായവരുണ്ട്. ഞാൻ ഒരു സംഘടനാപരമായ പ്രവർത്തനമായിട്ട് നടക്കുന്ന സ്കൂളിൻ്റെ എസ് എൻ യു പി സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ്. ഞങ്ങൾക്ക് സംഘടനാപരമായ കെട്ടുറപ്പും സ്ഥലവും എല്ലാമുണ്ട്. അപ്പം നമ്മുടെ നാടിൻ്റെ ഒരു വികസനം കണ്ടുകൊണ്ട് ഞങ്ങൾ ആ സ്ഥലം ഒരു വയോജന വിശ്രമ കേന്ദ്രവും ഒരു ലൈബ്രറി ആക്കാൻ വേണ്ടി മുൻ മെമ്പർമാർക്ക് കൊടുത്തതാണ്, സംഘടനാപരമായി തീരുമാനിച്ചുകൊണ്ട്.
തീരുമാനിച്ചു കൊടുത്തതാണ്
പക്ഷേ അവിടെയൊന്നും ഒരു പേപ്പർ നടന്നില്ല. അതുപോലെ തന്നെ മെയിനായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, ഒരു പട്ടികജാതി വർഗ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ഹോസ്റ്റൽ കൊണ്ടുവരാൻ വേണ്ടി. അതും ഈ മെമ്പർമാരുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞതാണ്.
പറഞ്ഞാണ്
ആ കാര്യങ്ങളും അവിടെ വെക്കുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ സംഘടനാപരമായിട്ട് തന്നെ സംഘടനയുടെ സ്ഥലം കൊടുത്തിട്ട് ഏകദേശം ഒരു ഇരുപത്തിയേഴോളം കുടുംബാംഗങ്ങൾക്ക് റോഡ് കൊടുത്തു. അവരുടെ നമ്മുടെ സാമൂഹ്യമായിട്ടൊരു പ്രതിബദ്ധത വെച്ചതുകൊണ്ട് ആ ജനങ്ങൾക്ക് വേണ്ടി അവിടെ പോകുന്ന റോഡുകളിൽ വയോധികരും കിടപ്പായവരും ഒക്കെ ഉണ്ട്. അപ്പം അതും നമ്മുടെ ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് പോയിന്റിൻ്റെ മുന്നിൽ കൂടെയാണ് പോകണമെന്നതാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായൊരു കാര്യം.
ഇതൊക്കെ അറിയേണ്ട കാര്യം.
അത് ചെയ്തു തരാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം വീണ്ടും വീണ്ടും ഈ പഴയ മുഖങ്ങൾ മാത്രമാണോ ഇവിടെ ഉള്ളത് എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്.
അത് ഇവിടുത്തെ വോട്ടർമാരോട് ജയരാജേട്ടൻ നേരിട്ട് തന്നെ ചോദിക്കുകയാണ് വിജയ.
നേരിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഞങ്ങളത് തന്നെയാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഇടതായാലും വലതായാലും ഈ ഒരേ സ്ഥാനാർത്ഥിനെ തന്നെയാണ് ഇവർ മാറി മാറിക്കൊണ്ടുവരുന്നത്.
ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടോ അല്ലെ എൻ്റെ വികസന കാഴ്ചപ്പാടോ ആയിരിക്കില്ല മറ്റൊരാൾ വരുമ്പോൾ. അതെന്തുകൊണ്ട് ഇവർ പരീക്ഷിക്കുന്നില്ല? ഈ അഞ്ച് പത്ത് ഓരോരുത്തർക്ക് ഓരോ ടീം, ഇപ്പം നാല് വർഷം ആയ ടീമുള്ളവരുണ്ട്, ഒരു ടീം കഴിഞ്ഞവരുണ്ട്. ഇനിയും ഈ കാലഘട്ടത്തിൽ ഇവർ ചെയ്യാതെ ഇനിയും ഞങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിൽ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കണം?
പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തോണ്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്.
പൊള്ളയാളുടെ വാഗ്ദാനങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് കാര്യങ്ങളില്ല. പ്രധാനമായിട്ടും നമ്മുടെ ഈ റോഡ് എന്ന് പറയുന്നത് പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി കുന്നത്തൂർപ്പാടി ദേവസ്ഥാനത്ത് തന്നെ ഒരു സീസണിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നതാണ്.
തീർത്തത്
അടിസ്ഥാന നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പല ചാനലുകളിലും ഇവിടെ ചർച്ചകൾ വന്നിട്ടുള്ളൊരു കേസാണ്.
ഒരു വാഹനം അങ്ങ് പോയാൽ മറ്റൊരു വാഹനത്തിന് പോകാൻ വീതിയില്ല.
പോകാൻ വഴിയില്ല വഴിയില്ല.
സൈഡ് കൊടുക്കണം
നിരന്തരമായ ഇതിൽ ചെന്നിട്ട് അത് പ്രശ്നങ്ങൾ വരികയാണ്. ഒരു തലനാരിഴയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്.
പോകുന്നത്
അതുപോലെ നാം ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്ത് വരെ ശനി, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉത്സവ സീസണുകളിൽ ബ്ലോക്കാണ് ഇവിടെ. അടിസ്ഥാന സൗകര്യങ്ങളില്ല.
ഇല്ല,
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എട്ടാം വാർഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരിതാണ്. അതുപോലെ തന്നെ ചാമക്കാൽ ദേവീക്ഷേത്രത്തിൻ്റെ മീനപ്പൊങ്കാല മഹോത്സവം വളരെ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് പൊങ്കാലയിട്ട് പോകുന്നതാണ്, പങ്കെടുക്കുന്നതാണ്.
പങ്കെടുക്കുന്നതാണ്.
അപ്പം വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് എട്ട്. അതിനകത്ത് പട്ടിക വിഭാഗത്തിൽപ്പെട്ട വാതിൽമട ഒരു വിഭാഗം തന്നിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്ത ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. നമ്മുടെ പാറത്തോട് പാലം ഏകദേശം ഏഴോളം സ്കൂൾ ബസ്സുകൾ പോകുന്ന റൂട്ടാണ്.
പാലം തീർച്ചയായും
അതിവിഷമഘട്ടത്തിലൂടെയാണ് അത് പോകുന്നത്. മഴക്കാലത്താണെങ്കിൽ വെള്ളം കയറി കിടക്കുന്നതും പാലം പൊട്ടിയിരിക്കുന്നതാണ്. അപ്പം ചാമക്കാലിൽ തന്നെ രണ്ട് സ്കൂളുകളുണ്ട്. ആ സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അതിലെയാണ് വരുന്നത്.
കടന്നു പോകുന്നത്, കൈവരി പോലും ഇല്ല.
ആ തൊട്ട് പ്രദേശത്തുള്ള സ്കൂളുകളിലെ ഈ ഏഴോളം സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ വരുവാണ്. പക്ഷെ ഇതിനൊന്നും കഴിഞ്ഞ കാലത്തെ ജനപ്രതിനിധികൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ചോദ്യമാണ് ഇരിക്കുകയാണ്.
ഒരു ചോദ്യമായിട്ട്
ഇത് ഞാൻ മുന്നിലേക്ക് വരുന്നത്, വോട്ടർമാരിലേക്ക് വരുന്നത്.
ആ ചോദ്യം ഉയർത്തിയാണ് ജയരാജേട്ടന്റെ വോട്ടർമാരുടെ അടുത്തേക്ക് വരുന്നത്.
ഇനിയൊരു മാറ്റം അനിവാര്യമാണ്.
അനിവാര്യമാണ്.
കാരണം ഇനി നമ്മൾ വീണ്ടും ഒരു അഞ്ച് വർഷം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലഘട്ടം പോവുകയാണ്. ഇന്ന് ചാമക്കാലെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കളാണുള്ളത്. അവർ പല മേഖലകളിൽ ജോലിയെടുത്ത് ജീവിതത്തിൻ്റെ നല്ല രീതികളിൽ പോകുന്നവരുണ്ട്. നല്ല അത്യാധുനിക രീതിയിലുള്ള മോഡേണായ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ജനപ്രതിനിധികളിത് ചിന്തിക്കുന്നില്ല? കാരണം ഒരുപാട് പൈസകൾ മുടക്കി അവരധ്വാനിച്ച് കൊണ്ടുവരുന്ന നല്ല റോഡിലൂടെ അവർക്ക് യാനം പോകണം. വീടുകളിലേക്കാണെങ്കിൽ പല പോയിന്റുകളുണ്ട്. ഇപ്പോൾ രണ്ട് നമ്മൾ ഒന്ന് ഗുരുദേവ റോഡെന്ന് പറഞ്ഞാൽ ആ റോഡ് ചെയ്തിട്ടില്ല, പോക്കറ്റ് റോഡാണ്.
പോകാറുണ്ട്.
നമ്മൾ പ്രധാനമന്ത്രി സഡക്ക് യോജനയിൽപ്പെടുത്തിക്കൊണ്ടുള്ള ആലിഞ്ചോട് വാതിൽമട റൂട്ട്, ഇതിവിടെയാണ് ഈ റോഡ് വന്നു ചേരുന്നത്. അത് പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്നതാണ്. നിങ്ങൾക്ക് ചാനൽ മാധ്യമങ്ങൾക്കത് കാണാം, വളരെ മോശമായി കിടക്കുകയാണ്. അതിനൊരു സപ്പോർട്ട് ചെയ്യാൻ ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ വയോജന വിശ്രമ കേന്ദ്രം നമ്മുടെ സമീപ ദേശങ്ങളിൽ പഞ്ചായത്തുകളിലെല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അവർക്കിരിക്കാനും അവർക്കൊന്ന് കൂടാനുമുള്ള ഒരു വേദി ഇല്ല എന്നുള്ളതാണ്. ഒരു ലൈബ്രറി ഇല്ല.
ലൈബ്രറി ആ
ഞാൻ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ച ഒരു മൂന്ന് പോയിന്റ് ഉണ്ട്. ഈ മൂന്ന് പോയിന്റിൻ്റെ അടുത്തിട്ടാണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെയുള്ള ഒരു വായനശാല ഉണ്ട്. വായനശാല നമ്മുടെ നാടിൻ്റെ സമഗ്രമായ വികസനമാണ്.
വികസനമാണോ?
നമ്മുടെ യുവാക്കൾക്ക് അവിടെ നിന്ന് അറിവ് കിട്ടുകയും മറ്റു കാര്യങ്ങളിലേക്ക് പോകാനുമൊക്കെയുള്ള. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ അതിദാരുണമാണ്. കാരണം ചാമക്കാൽ എട്ടാം വാർഡെന്ന് പറയുന്നിടത്ത് ഏറ്റവും കൂടുതൽ പൊതുപ്രവർത്തകരുള്ളതാണ്.
എന്നിട്ടും നമ്മൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നാൽപ്പത് വർഷം നമ്മൾ ബേക്കോട്ടാണ്, പിന്നിലാണ്.
നാൽപ്പത് വർഷം പിന്നിലാണ് നമ്മളെ പയ്യ
അത്രമാത്രം അധപ്പതനമാണ്, ഒന്നും ഒരു വികസന കാര്യങ്ങളില്ല എന്നുള്ളതാണ്. അതൊന്ന് മാറ്റി എടുക്കണം. അതിനാണ് നമ്മൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് സാരഥിയായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്.
സ്ഥാനാർത്ഥിയായി സാരഥിയായി ഇവിടെ എത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തും ഈ നാടിന് വേണ്ടി നല്ല വികസനങ്ങൾ ചെയ്യാൻ വേണ്ടി പയ്യാവൂർ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് പയ്യാവൂർ ഡിവിഷൻ്റെ ബിജുമോനും സാരഥിയാണ്. ഈ ഡിവിഷനത്തിൽപ്പെടുന്നതാണ്.
ആ അദ്ദേഹവും നമ്മോടൊപ്പം, വിജയ നമ്മോടൊപ്പം വെള്ളാനകളുടെ നാട് പരമ്പരയിൽ അദ്ദേഹവും ഉണ്ടാവും.
പരമ്പരയിലുണ്ട്.
എന്താ വിജയ സ്പെഷ്യലായിട്ട് എന്താ ചോദിക്കാനുള്ള നമ്മുടെ?
ഞാൻ നമ്മൾ വളരെ ഈ എട്ടാം വാർഡിനെ കുറിച്ച് വളരെ സമഗ്രമായ ഒരു ഫയല് തന്നെ അദ്ദേഹത്തിന്റെ ബ്രെയിനിലുണ്ട്. നമ്മുടെ ഈ വാർഡിൽ എത്ര വോട്ടർമാരുണ്ട്?
ഇവിടെ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരോളമുണ്ട്.
അതെ, നമ്മുടെ ഈ ആയിരത്തി ഇരുന്നൂറ് വോട്ടും പോൾ ചെയ്യുമോ? പോളി
ഇല്ല, ചെയ്യില്ല. കാരണം എല്ലാ ഭവനങ്ങളിൽ നിന്നും ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാസമ്പന്നരാണ്, കുട്ടികളെല്ലാം പുറത്ത് വിദേശത്താണ്. ആ വോട്ടുകളൊന്നും ഇനി ഈ വോട്ടിന് വേണ്ടിയിട്ട് മക്കൾ വരില്ല.
വരില്ല.
കാരണം അവർക്കും വിളിച്ച് നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം കൊടുത്തു, ഞങ്ങൾ വാഗ്ദാനങ്ങൾ തന്ന് മുൻ ആൾക്കാർ മേടിച്ചോണ്ട് പോയി. പക്ഷെ ഞാൻ തിരിച്ച് നാട്ടിൽ വരുമ്പോഴും തദൈവ അതേ അവസ്ഥയാണ്.
അതേപോലെ തന്നെ അല്ലേ?
അപ്പം അതാണ് മക്കളെ ഉയർന്നു വരുന്നൊരു യുവത്വത്തിലുമുള്ളൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണത്.
അപ്പൊ ദാസ, അടുത്ത ചോദ്യം
അപ്പോ പുതുതലമുറയൊക്കെ പുറത്താണ്. അപ്പൊ അവർക്ക് നമ്മുടെ ജനാധിപത്യത്തോട് ഇഷ്ടമുണ്ട്, പക്ഷേ ഇവിടുത്തെ സാഹചര്യം അവരിവിടെ നിർത്തുന്നില്ല.
പുറത്താണ് സാഹചര്യങ്ങൾ കൊണ്ട്.
അത് ജയരാജേട്ടൻ പറഞ്ഞത് പറയാതെ.
പറയാതെ പറയുകയാണ്.
അപ്പൊ ഒരുപാട് സ്ഥാനാർത്ഥികൾ നമ്മോട് ഈ അഭിപ്രായം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഇത്രയും നല്ല സഹപ്രവർത്തകരൊക്കെ കൂടെയുണ്ട്, അവരുടെയൊക്കെ സപ്പോർട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്ഥാനാർത്ഥിക്കായി ഈ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെ
കുടുംബം പൂർണ്ണമായിട്ട് സപ്പോർട്ടാണ്. എൻ്റെ ഭാര്യ, രണ്ട് മക്കളാണ്. മോന് ബി ടെക് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടിയാണ്, ഫസ്റ്റ് ഇയറാണിപ്പം. ശ്രീനാരായണ കോളേജ് പയ്യന്നൂരിലാണ്. പൂർണ്ണ സപ്പോർട്ടാണ്. അവരുടെ എൻ്റെ പൊതുപ്രവർത്തനവുമായിട്ട് നിൽക്കുമ്പം ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു. അത് ചെയ്ത് ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായിട്ട് തീർത്തു എന്ന് അവരിലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് അച്ഛൻ ഇറങ്ങിക്കുമെന്ന് മക്കൾ പറഞ്ഞിട്ടുണ്ട്.
ആണോ? മക്കളുടെ സപ്പോർട്ടുണ്ട്.
മക്കൾ സപ്പോർട്ടുണ്ട്, ഭാര്യയും സപ്പോർട്ടാണ്. എനിക്ക് അവർ കൂടെ ഇറങ്ങി വരുന്നുണ്ട്.
വോട്ട് പിടിക്കാൻ ഇവരൊക്കെ ഉണ്ടോ കൂടെ
ഒരു ജീവിതമാർഗം എന്ന നിലയിലൊരു ബിസിനസ് ഉണ്ട്. അപ്പം ഈ സമയങ്ങളെല്ലാം ഭാര്യയാണ് കടയിൽ നോക്കുന്നത്.
കടയിൽ നോക്കുന്നത്?
അല്ലാതെ എൻ്റെ കൂട്ടുകാർ, നാട്ടുകാർ എല്ലാം ഒരു സപ്പോർട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് ഈ മേഖലയിലേക്ക് ഇറങ്ങിയതുകൊണ്ട് നല്ലൊരു സപ്പോർട്ടുണ്ട്. വിജയിക്കുമെന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതോടൊപ്പം തന്നെ വിജയ് ഒരു
ആത്മവിശ്വാസം നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ജയരാജേട്ടൻ പോകുന്നത്.
ഉണ്ട്
ജയരാജേട്ടൻ, ഈ ഏരിയ നമ്മുടെ എന്ന് പറയുന്ന മലയോര മേഖലയാണ്.
അതെ അതെ,
ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം അങ്ങനെ കാര്യമായ
നമ്മുടെ എട്ടാം വാർഡിലില്ല. ഞാൻ എൻ്റെ പൊതുപ്രവർത്തനവുമായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇതുമായിട്ട് വന്യമൃഗങ്ങൾക്ക് എടൂര് വെച്ച നാല് കാര്യങ്ങൾക്കുമെല്ലാം ആ സമരമുഖത്തും ഞാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനവുമായിട്ട് ഞങ്ങളുണ്ടായിരുന്നു.
ആ
ഉളിക്കലിലെ റോഡ്, ഉളിക്കൽ ഇരിട്ടിയിലേക്കുള്ള റോഡിൻ്റെ വീതി ഇതേപോലെ തന്നെ റോഡിന് വേണ്ടിയിട്ട് സമരമുഖത്തുണ്ടായിരുന്നു.
വീതി, ശോചനീയാവസ്ഥ.
അപ്പം നമ്മൾ നമ്മുടെ നാടിൻ്റെ വികസനം നോക്കുക. അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, നമ്മൾക്ക് വേണ്ടത് നമ്മുടെ നാടിൻ്റെ സമഗ്രമായ വികസനമാണ്.
ജയരാജേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ദാസനും വിജയനും രാഷ്ട്രീയമില്ല.
ഇല്ല,
ഈ ഒരു പ്രോഗ്രാമിൽ വിജയൻ ദാസനും വിജയനും രാഷ്ട്രീയമില്ലാതെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയമുണ്ടാകും. അവരുടെ രാഷ്ട്രീയമാണ് അവർ ജനങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ ദാസ, വേറെന്താണ് സാറിനോട് ചോദിക്കാനുള്ളത്?
സാറിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന ചോദിക്കുന്നതിന് മുന്നേ ഇവിടുത്തെ ഇപ്പം കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു.
മുമ്പ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു
അപ്പോൾ നാൽപ്പത് വർഷം പിറകോട്ട് നിൽക്കുന്ന പയ്യാവൂരിൻ്റെ ഒരു ഹൃദയ വാർഡാണ് നമ്മുടെ ഈ ഒരു എട്ടാം വാർഡ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ജയരാജേട്ടൻ ഇവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിന് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവരിക എന്നുള്ള ഒരു കാഴ്ചപ്പാട് സ്വപ്നമാണുള്ളത്.
ഉണ്ട്. ആ സ്വപ്നം കൊണ്ടാണ് ഈ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് മെയിനായിട്ട് നമ്മുടെ പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റോഡ്, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്.
ഒന്ന്
അപ്പം അത് എന്ത് ഏതറ്റം വരെ പോയിട്ട് അത് നമ്മൾക്ക് നാടിന് വേണ്ടി കൊണ്ടുവരിക എന്നുള്ളതാണ്.
അത് ശരിയാകും.
അതുപോലെ നമ്മൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഒരു വയോജന വിശ്രമ കേന്ദ്രം അത്യാവശ്യമാണ്. ഒരു ലൈബ്രറി, കുട്ടികളുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ലൈബ്രറി വെക്കുക.
ലൈബ്രറി ലൈബ്രറി
അതുകൊണ്ട് പി എച്ച് എസ് സിയുടെ ഒരു സബ് സെൻറ്ററിനും വേണ്ടി നമ്മൾ ആദ്യമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ സ്ഥലം, ആ അതിനു വേണ്ടി നടക്കും.
നാലാമത്തെ സ്വപ്നം, നാലാമത്തെ
പിന്നെ ഇന്നത്തെ കാലങ്ങൾ മാറി. നല്ല നമ്മളെ ഇവിടെയുള്ള ഈ ആൾക്കാർക്ക് പ്രത്യേകമായ ഒരു ഫോമുകളും എല്ലാം ചെയ്ത ഒരു അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകാതെ നമ്മളൊരു അതിനുള്ള ഒരു സെൻറ്റർ ഈ എട്ടാം വാർഡിൽ കൊണ്ടുവരും.
സെന്റർ ഇവിടെ കൊണ്ടുവരും.
അതാണ് മുഖ്യം. അത് ചെയ്യണം. കാരണം എല്ലാ വീടുകളിൽ പോയിട്ടും അവർക്ക് പോയിട്ടും ഇപ്പോൾ പെൻഷനായാലും കാര്യങ്ങളും അതിൻ്റെ പേപ്പറെല്ലാം ഞങ്ങൾ നേരിട്ടെടുത്തുകൊണ്ട് അത് ആ കുടുംബത്തിന് സാധ്യമാക്കി കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ഉണ്ട്?
ഉണ്ട്. ഞാനൊരു സ്കൂളിൻ്റെ മാനേജർ കൂടി ആയതുകൊണ്ട് വളരെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതുണ്ട്, കണ്ണൂർ ജില്ലയിലെ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഹരിത വിദ്യാലയം S N U P school നിൽക്കുകയാണ്. മത്സരമാണ് ഞങ്ങളിപ്പോൾ ശരിക്കും. തൊട്ടടുത്ത് എൽ പി സ്കൂളുണ്ട്, അവർക്കും ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം വിദ്യാലയത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നല്ല ലൈബ്രറിയുടെ ഒരു കുറവ് ശരിക്കുണ്ട്, അറിവ് കുറവുണ്ട് കുട്ടികളിൽ. പി എസ് സി മുഖാന്തരം ഒരു കോച്ചിങ് കൊടുക്കാനും എല്ലാത്തിനും ആ ലൈബ്രറി ഉപയോഗപ്പെടുത്തുമെന്നൊരു ഉറപ്പുള്ളതുകൊണ്ട് അതിന് മുൻഗണന കൊടുക്കുന്നുണ്ട്.
മുൻഗണന
അപ്പോൾ അതെല്ലാം സ്കൂളിൻ്റെ മാനേജറാണ്, വളരെ ഉത്തരവാദിത്വമുള്ളൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ്.
പൊസിഷനിലാണ്.
അപ്പോൾ ഞാനൊരു കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ഇപ്പം ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാർത്ഥികളാണെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഭീതിപ്പെടുത്തുന്ന അവസ്ഥയാണ് ലഹരി.
ലഹരി
ആ ലഹരി, അതിനെക്കുറിച്ച് അത് അതിനു വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, ലഹരിക്കെതിരെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ മനസ്സിൽ കരുതിയിരിക്കുന്നതെന്നും കൂടി പറയാമോ?
നല്ലൊരു പ്രവർത്തനം മനസ്സിലുണ്ട്. നമ്മളിപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ കുട്ടികൾ ആ മൊബൈലിന് അടിമയാകുന്നൊരു ഇതുണ്ട്. ഇപ്പോൾ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അതിൻ്റെ പ്രാഥമികമായ അതിൻ്റെ ആദ്യഘട്ടം തുടങ്ങിയത് നമ്മുടെ ജി എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ്. ഒരു ടൈമിംഗ് മൊബൈലിൽ എത്ര പ്രാവശ്യം കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്, അത് അതാത് ദിവസത്തെ അമ്മമാർ പേരൻസ് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക പഞ്ചായത്ത്.
ഉപയോഗിക്കുന്നുണ്ട്,
നല്ലൊരു നല്ലൊരു മുന്നേറ്റമായിരുന്നു, നല്ല മുന്നേറ്റമാണ് പഞ്ചായത്ത് എടുത്തൊരു തീരുമാനങ്ങൾക്ക് ഇതാണ്.
നല്ല നല്ല സംഭവം. നല്ല
പിന്നീട് നമ്മൾ സ്കൂളുകൾക്കും കുട്ടികൾക്കും നല്ലൊരു കളിസ്ഥലം, അത് നിലവിലുള്ളത് ഈ കുട്ടികളെയൊക്കെ കളിസ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടാണ്. അവിടെ കുട്ടികളെ ഇതിലേക്ക് കുറേ വിട്ടു കഴിഞ്ഞാൽ ഈ ഒറ്റയ്ക്ക് തിരിഞ്ഞിട്ടുള്ള കുട്ടികളുടെ പരിപാടികൾ ഈ മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരെയുള്ള ഇത് ഇതിൽ നിന്നുള്ള ഒരു മോചനമുണ്ടാവും.
മോചനം ഉണ്ടാവും.
ഇന്ന് അവർ എൻഗേജ് ചെയ്യിക്കും.
മാക്സിമം അവരെ എൻഗേജ് ചെയ്യുക.
അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു വിട്ടുവീഴ്ച ഉണ്ടാവും. അപ്പം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ചാമക്കാലിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ കലാകായിക മേഖലയിൽ നിന്നൊരു വാർഡായിരുന്നു. പിന്നീട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല,
വിവിധ നാടകമായാലും സ്പോർട്സിലായാലും എല്ലാം ഭയങ്കര പഞ്ചായത്ത് തല മേളകളിൽ ഏറ്റവും കൂടുതൽ ഉന്നതിയിൽ നിന്നൊരിതാണ്. ഈ പുറകോട്ട് പോയി പുറകോട്ട് പോയി എന്ന് പറയാൻ കാരണം തന്നെയാണ്
അതാണ് ആ നാൽപ്പത് വർഷം പുറകോട്ട് പോയി എന്നൊരു ആ റോഡിൽ മാത്രമല്ല സാംസ്കാരിക മേഖലയിൽ കൂടി പുറകോട്ട് പോയി.
പുറകോട്ട് പോയി പുറകോട്ട്. കാരണം ഈ കഴിഞ്ഞ പഞ്ചായത്ത് കേരളോത്സവങ്ങളിലെല്ലാം ഈ എട്ടാം വാർഡിൽ നിന്ന് ഒരു സ്ഥാന ഒരു മത്സരാർത്ഥിയെ പോലും നമുക്ക് വിടാൻ സാധിച്ചിട്ടില്ല കൊണ്ടില്ല.
കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല അല്ലേ?
മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം വനിതകളാണേലും കുട്ടികളാണേലും പഞ്ചായത്ത് ഇതിലേക്ക് മത്സരിപ്പിക്കാൻ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെയും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം അതിനെല്ലാം ഒരു മാറ്റം വരുത്തണം. ഒരു നല്ല കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
അടിമുടി മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്.
മാടിപുടി മാറ്റം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
മാറട്ടെ എന്ന് ആശംസിക്കാം.
അപ്പോൾ ലഹരി ഈ കായികമാകട്ടെ കലയാകട്ടെ ലഹരി, വായനയാകട്ടെ ലഹരി എന്നാണ് നമ്മുടെ ജയരാജൻ ജയരാജേട്ടൻ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ വിജയ, അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ചോദിച്ചില്ലേ?
ചോദിച്ചു, എന്തെങ്കിലും പറയാൻ പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ വോട്ടർമാരോട് പറയണ്ട?
പ്രത്യേകിച്ച് എൻ്റെ വോട്ടർമാരോട് പറയാനുള്ളത്, നാടിൻ്റെ വികസനം മുന്നിൽ കാണുക. എട്ടാം വാർഡിലെ വോട്ടർമാരെ വളരെ ആലോചിച്ച് കഴിഞ്ഞ കാലങ്ങളെയെല്ലാം മറന്നുകൊണ്ട്, രാഷ്ട്രീയം മറന്നുകൊണ്ട്, മതപരമായ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ എട്ടാം വാർഡിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി എന്നെ വിജയിപ്പിക്കുക എന്ന് മാത്രമാണ് എനിക്ക് വോട്ടർമാരോട് പറയാനുള്ളത്.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഹൃദയ വാർഡായ എട്ടാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ജയരാജൻ സാറാണ് നമ്മോടൊപ്പം ഇത്രയും നേരം ദാസന്റെയും വിജയന്റെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ നാൽപ്പത് വർഷം പിന്നോട്ടടിച്ച ആ ഒരു വികസന മുരടിപ്പിന് ഒരു പുതുജീവൻ വെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നാണ് വിജയ നമ്മുടെ ജയരാജനേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ ഒരു പ്രചരണ സമയത്ത് ഇത്രയും വലിയ ഒരു തിരക്കിനിടയിലും അല്പസമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഞങ്ങൾ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. വിജയ പറയൂ.
Thank you thank you.
അടിമുടി മാറ്റമാണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം. നമ്മൾ ചോദിക്കുന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ മനസ്സ് തുറക്കുകയാണ്.
അതെ, തുറക്കുകയാണ്.
വോട്ടർമാരോട് അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നാണ് സംസാരിച്ചിരുന്നത്.
ജയരാജേട്ടൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ ഒന്നൊന്നായി പല പണി പൂവണിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഒന്നൊന്നായി പൂവണിയട്ടെ.
അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ ദാസൻ്റെയും വിജയൻ്റെയും എല്ലാവിധ ആശംസകളും.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഓക്കെ.